എന്റെ ഈ മോന്ത, നീ പറഞ്ഞ നാഗരിക അമ്മൂമ്മയുടെ മോന്ത, എന്റെ മോന്ത നാഗരിക അമ്മൂമ്മയല്ലേ? ഞാൻ നാഗരിക അമ്മൂമ്മയാണ്. എന്റെ ഈ മോന്ത നീ ഇവിടെ ഇട്ട് ഉറപ്പിക്കണം.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ വ്യൂവേഴ്സ് ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. വേറൊന്നുമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയ അത്യാവശ്യം ഇപ്പൊ ഒന്ന് ശാന്തമായിട്ടില്ലേ അല്ലേ? ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അല്ലെങ്കിൽ എവിടെ തുറന്നാലും രേണുസുധി രേണുസുധി രേണുസുധി. അത് പ്രത്യേകിച്ച് ഈ ഷോർട്സിലും റീൽസിലുമാണ് ഏറ്റവും കൂടുതൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അതിനൊരാശ്വാസം കിട്ടിയത് തന്നെയാണ് വളരെയധികം സന്തോഷം. അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഏത് റീലെടുത്തിട്ട് സ്ക്രോൾ അടിച്ചാലും വരുന്നത് അലിൻ ജോസ് പെരേരയും രേണുസുധി, ഇത് രണ്ടുമാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം രേണുസുധിക്ക് ഒരു അവസാനം വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് തുടങ്ങിയപ്പം മുതൽ പിന്നെ എല്ലാവരും കൂടി മിക്സ് ചെയ്ത് വരുന്നു. ബിഗ് ബോസിന്റെ അകത്ത് രേണുസുധി അവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നനഞ്ഞ പടക്കം പോലെ ഇവിടെ മുക്കിലെ മൂലയിലെ കിടപ്പുണ്ട്. അറിയാൻ പാടില്ല, നമുക്ക് നോക്കാം. എന്നാലും ലാസ്റ്റ് ഇന്നത്തെ എപ്പിസോഡിൽ ശകലം ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഒരു അരുവേ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. രാവിലെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് നമുക്ക് ഡാൻസ് ഒക്കെ കളിക്കണ്ടേ എന്ന് പറഞ്ഞ് പാട്ടൊക്കെ ഇട്ട് കൊടുത്ത്, മറ്റേ ABCDയിലെ ദുൽഖറിന്റെ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. Day 2 episode 3. Dance കളിയും പാട്ടുകളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അനീഷിന്റെ ഒരു കൊണച്ച ഏർപ്പാട് അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അനീഷ് അണ്ണൻ പിന്നെ കുന്തളിപ്പിന്റെ പീക്കാണല്ലോ. അവന് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പറ്റത്തില്ല, അവന് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറി ഇരിക്കുകയാണ്. അനുമോളും ബിന്നിയും കൂടി വന്ന് കുറെ എടുത്തിട്ട് അലക്കിയായിരുന്നു. അവന് ഗുഡ് മോർണിംഗ് പറ്റത്തില്ല, അവന് സുപ്രഭാതം ഉണ്ടെങ്കിൽ അവൻ അണ്ണാക്കിലോട്ട് ഇറങ്ങത്തുള്ളൂ. അവൻ മലയാളത്തിന്റെ മറ്റേ ചാതുര്യങ്ങൾ പിടിച്ചും കൈ നിർത്തി വെച്ചും കൊണ്ട് സംസാരിക്കുന്ന പോലെ മലയാളം ടീച്ചറിന്റെ വോട്ട് മാത്രം ചിലപ്പോൾ ഇങ്ങനെ പോയാൽ അവന് കിട്ടും കേട്ടോ, മലയാളത്തിന് ഇത്രയും പുകഴ്ത്തി പറഞ്ഞതുകൊണ്ട്. എന്ന് വെച്ചിട്ട് മലയാളം ബിഗ് ബോസിൽ മലയാളം സംസാരിക്കുക, അത് തന്നെയാണ് അതിന്റെ ശരി. പക്ഷെ ഈ ഗുഡ് മോർണിംഗ് പറഞ്ഞെന്ന് വെച്ചിട്ട് മലയാളത്തിനെ അപമാനിച്ചെന്നും മലയാള ഭാഷ അങ്ങ് വാരിക്കോരി അടിച്ചെന്നുള്ള അവന്റെ കൊണച്ച ഡയലോഗ് എനിക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അവനെ കാലേ വാരി തൂക്കിയെടുത്ത് അടിക്കാനുള്ള കളിപ്പ് എനിക്ക് വന്നത് കണ്ടപ്പോ. അങ്ങനെ രാവിലെ തന്നെ അവൻ മൊണ്ടി അടിച്ചോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പാനി ശരത്ത് എടുത്തിട്ടല്ലെങ്കിൽ അവൻ അണ്ണാക്കി പിരിയിട്ടിട്ട് ഇങ്ങനെ കിണിച്ചാണ്ടിരിക്കണേ കിണിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പാനി ശരത്ത് വേഷം അണ്ണ എടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അവന്റെ അമ്മച്ചിയുടെ ചുപ്രവറാദം, അവന് ചുപ്രവറാദം പറഞ്ഞാലേ അവന് പറ്റത്തുള്ളൂ. അവന് ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ അവന് എല്ലിന്റെ ഇടയിൽ കയറുമെന്ന്. അതിനുശേഷം അനുമോളുടെ കഴുത്ത് വേദന ഒരു സംഭവമായിരുന്നു. അതായത് ഷാനവാസും അനുമോളും അപ്പാനി ശരത്തും ഒക്കെ ആയിട്ട് നിന്ന സമയത്ത് അപ്പാനി ശരത്തിന് കഴുത്ത് വേദന എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴുത്ത് വേദന എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ അതിൽ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആവി കൊടുത്താൽ മതി, മെഡിസിൻ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് അതിനുശേഷം ഷാനവാസുമായിട്ട് തർക്കത്തിലായി. ഷാനവാസിന്റെ അടുത്ത് അനുമോൾ സത്യത്തിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ എന്തെങ്കിലുമൊക്കെ എഴുതിത്തള്ളി വിടും. അത് നമ്മളും പറയുന്ന ഒരു ടോക്കാണ്. ആവശ്യമില്ലാതെ ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഒരുപാട് മരുന്നും കാര്യങ്ങളും എഴുതി അങ്ങ് വിട്ടു തരും എന്നുള്ള സ്റ്റേറ്റ്മെന്റ് നമ്മളും പറയാറുണ്ട്, ഞാനും പറയാറുണ്ട്. അവർക്ക് ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ മരുന്നെടുത്ത് വെച്ച് തരുമെന്ന് നമ്മൾ കാഷ്വൽ ടോക്കിൽ പറയാറുണ്ട്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നെന്ന് പറയുമ്പോൾ സൂക്ഷിച്ച് പറയണം. മൊത്തത്തിൽ ഡോക്ടർമാരെ അപമാനിക്കുന്ന രീതിയിലോട്ടൊക്കെ ആയിപ്പോ. പക്ഷെ ഇവിടെ അനുമോള് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ എഴുതി തന്ന് വിടും, അതൊക്കെ വാങ്ങി കഴിക്കേണ്ടി വരും. അതിന് പകരം കഴുത്തിൽ ആവി പിടിച്ചാൽ മതി, ചൂട് കൊടുത്താൽ മതി, മാറുമെന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് അനുമോള് പറഞ്ഞത്. പക്ഷെ ഇതിനെ ഷാനവാസ് എടുത്തിട്ട് വളച്ചൊടിച്ച് അതിനൊരു സ്റ്റേറ്റ്മെന്റ് ആക്കി. പക്ഷെ ഷാനവാസും അത് മോശം രീതിയിലോ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല, അവനൊരു കോമഡി രീതിയിലാണ് സംസാരിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുള്ളത്. എന്നാൽ അത് വളരെ വിഷയമായി അവസാനം അനുമോള് പൊട്ടിക്കരഞ്ഞു, മോങ്ങി മോങ്ങി ഇങ്ങി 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 എന്ന് പറഞ്ഞ് മോങ്ങി ഒരു മുക്കി പോയിരുന്ന്. എന്നിട്ട് അവിടെ പോയി ഒറ്റയ്ക്ക് അനുമോൾ ഇരുന്ന സമയത്ത് ഷാനവാസ് ആശ്വസിപ്പിക്കാൻ പോയപ്പോൾ വീണ്ടും അവന്റെ നെഞ്ചത്തിടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവന്റെ ഭാഗത്തും തെറ്റായിട്ട് തോന്നിയില്ല, അനുമോളുടെ ഭാഗത്തും തെറ്റായിട്ട് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ ഷാനവാസ് അതൊരു കോമഡിയായിട്ട് അവതരിപ്പിച്ച് കൊണ്ടുവരാൻ നോക്കിയാണ്. പിന്നെ അക്ബറൊക്കെ ഒന്ന് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമൊന്നും അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെ മോശം സ്റ്റേറ്റ്മെന്റും അല്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അനുമോളിന് ലക്കും ലെവലും ബ്രേക്കും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കൽ ഒരു സ്റ്റേറ്റ്മെന്റ് സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മീഡിയക്ക് ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് അത് എടുത്തു വെച്ച് പറയുകയും അനുമോൾ എന്റെ അടുത്തൊന്ന് പേഴ്സണലി മെസ്സേജ് അയച്ച് അതിനെപ്പറ്റി സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ അത്ര ലെവലിൽ ലക്കും ബ്രേക്കും ഇല്ലാത്തൊരു ടീമാണ് അനുമോള്. അതുകൊണ്ട് തന്നെ ഷാനവാസ് ഒന്ന് വളഞ്ഞിട്ട് കളിയാക്കിയപ്പം പൊട്ടിക്കരഞ്ഞും കൊണ്ട് പോയി മുക്കിയിരുന്ന് മോങ്ങുകയാണ് അനുമോള് ചെയ്തിട്ടുള്ളത്. ഈ കരയുന്നത് കൊണ്ട് അവള് ബോൾഡ് അല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അവളുടെ ഒരു പ്രകൃതം അങ്ങനെയാണ്. പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാര്യം മതി അനുമോൾ ഇരുന്ന് കരയുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഷാനവാസ് ആണെങ്കിൽ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്ത് പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളൊക്കെ ആയി. പിന്നെ അതിന്റെ ഇടയിൽ ബാക്കിയുള്ളവർ ഇടപെട്ട് മൊത്തത്തിൽ അലങ്കോലായി, ചളവായി, കുളവായി. അതിന്റെ ഇടയ്ക്ക് അനുമോള് തന്നെ പറയുന്നുണ്ട് ഞാൻ അത്ര ബോൾഡ് അല്ലെന്ന്. ഷാനവാസ് അനുമോളുടെ അടുത്ത് പോയി പറയുന്നുണ്ട് നീ ബോൾഡായിട്ടൊക്കെ ഇരിക്കണ്ടേ, നീ ഒരു പെൺകുട്ടിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത്ര ബോൾഡ് അല്ലെന്ന് എടുത്ത വായിൽ അനുമോള്. എന്നിട്ട് അനുമോള് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇനി കരയൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിന് രാവിലെ നടന്ന സംഭവങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടി റിക്രിയേറ്റ് ചെയ്യാൻ പറയുന്നുണ്ടായിരുന്നു. റിക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് ആദ്യം തന്നെ മറ്റവന്റെ ഗുഡ് മോർണിംഗ്, അവന്റെ സുപ്രഭാതത്തിന് എടുത്തിട്ട് ഊക്കുന്നുണ്ടായിരുന്നു. അനീഷിനെ എടുത്തിട്ട് പണ്ടാരടക്കി അപ്പാനി ശരത്ത് ഗുഡ് മോർണിംഗ് സുപ്രഭാതമൊന്നും പറ്റൂലെന്ന് പറഞ്ഞ് എടുത്തിട്ട് ഊക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പം അനീഷിന് പിടിച്ചില്ല. ഞാൻ അങ്ങനത്തെ ആക്ഷനൊന്നും കാണിച്ചല്ല പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് മെഴുകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്ത ക്യാരക്ടറാണ് കേട്ടോ. എനിക്ക് അവനെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഒരുമാതിരി ഒരു അവിയിൽ പരുവത്തിയിരിക്കുന്ന പരിപാടിയൊക്കെയാണ് അവൻ കാണിക്കുന്നത്. എനിക്ക് അങ്ങോട്ട് അവനെ ഇതാവുന്നില്ല, എന്തോ ചൊറിഞ്ഞ് വരാറുണ്ട്. അവൻ മറ്റുള്ളവരെ ചൊറിയുന്നത് കാണുമ്പോൾ എനിക്ക് ഇവനെ കാണുമ്പോൾ ഒന്ന് ചൊറിഞ്ഞ് വരാറുണ്ട്. അതിനുശേഷം പണിപ്പുര ടാസ്ക്. പണിപ്പുര ടാസ്കിൽ ആകെ രണ്ടു പേർക്ക് അതിന്റെ അകത്ത് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും കൂടി തീരുമാനിക്കുന്നത് അക്ബറും ആദിലയും നൂറയും കൂടി പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അതായത് ആദിലയും നൂറയും കൂടി ഒറ്റ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിലല്ല കണക്ക് കൂട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ ടോട്ടലി 3 ആൾക്കാർക്ക് അവിടെ പോകാനുള്ള അവസരം കിട്ടും. അത് ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണ് അവർ ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത പ്രകാരം ഹൗസിലുള്ള എല്ലാവരും കൂടി ഈ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പണിപ്പുര ടാസ്കിലേക്ക് അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അക്ബറിനെയും ആദില നൂറയും ആണ് എല്ലാവരും കൂടി സെലക്ട് ചെയ്ത് ആ പരിപാടിക്ക് സെലക്ട് ചെയ്ത് വച്ചു. അതിനുശേഷം ഗിസൈലിനെ കരയിപ്പിക്കാൻ മാക്സിമം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പാനി ശരത്തും അഭിലാഷും എല്ലാവരും കൂടിയൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് നോക്കിയത് നടന്നില്ല, മൂഞ്ചിപ്പോയെന്ന് തന്നെ ഞാൻ ചുരുക്കി പറയും. അവളാണെങ്കിൽ എല്ലാവരും കൂടി ഇടിച്ചിരുത്തി അണ്ണാക്കി കൊടുത്ത് വിട്ട അവസ്ഥയിലാണ്. അവൾ നല്ലപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അനുമോളല്ല, പ്രത്യേകിച്ച് ഗിസയില് ഹിന്ദി ബിഗ് ബോസിലൊക്കെ കളി കഴിഞ്ഞ് വന്നതാണ്. അവളിത്തിരി അത്യാവശ്യം നല്ല ചങ്കുറപ്പുള്ള സാധനമാണ്. അവളെ പെട്ടെന്ന് കരയിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യവും അല്ല എന്നാണ് തോന്നുന്നത്. അത്യാവശ്യം യുവാക്കളുടെ ഇടയിൽ നല്ല സപ്പോർട്ടും ഗിസേലിനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഗിസേൽ പുറത്താകുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ കൂട്ടം പറയണമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അതിന്റെ ഇടയിൽ ഗിസയിലാണ് വേറൊരു സ്റ്റേറ്റ്മെന്റ് ഇട്ടും, ഞാനൊരു ഗുണ്ടിയാണ്. അതായത് ആ മറ്റവനെ ഗുണ്ടെന്ന് പറയും. ഏത് അപ്പാനി ശരത്തിനെ എങ്ങാണ്ട് ഗുണ്ടെന്നെന്തോ പറയും. അതിനുശേഷം ഞാൻ ഒരു ഗുണ്ടി എന്ന് സ്വയമായി പറയും. ഗുണ്ടി എന്ന് പറയുമ്പോൾ എനിക്ക് ഗുണ്ടി എന്നാണ് കേട്ടത്. എന്തായാലും കുഴപ്പമില്ല. അങ്ങനത്തെ ആദ്യത്തെ പ്രാവശ്യം ഇതെന്ത് ഗുണ്ടി എന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടായിരുന്നു. എന്നിട്ട് അതിനുശേഷം ഗുണ്ടി എന്നുള്ളൊരു വാക്കില്ല, ഗുണ്ടയ്ക്ക് ഓപ്പോസിറ്റ് ഗുണ്ടി എന്ന് ഇല്ല എന്ന് ഹൗസിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും പറയുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, ഭയങ്കരമായിട്ടൊക്കെ പരിഹസിക്കുന്നു, കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഞാൻ എങ്കിൽ റൗഡി എന്ന് പറഞ്ഞുകൊണ്ട് ഗിസൈൽ സ്വന്തമായിട്ട് റൗഡിയായി മാറുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അടിച്ച് ആ പരിപാടിയൊക്കെ അവിടെ കഴിഞ്ഞു. ഗിസൈലിനെ നൈസായിട്ട് കരയിപ്പിക്കാൻ നോക്കിയതാണ്, അനുമോളിനെ കരയിപ്പിച്ചതുപോലെ, പക്ഷെ നടന്നില്ല, എല്ലാവരും മൂഞ്ചിപ്പോയി. അടുത്ത് നേരെ കാണാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോർ ക്ലീനിങ് ആയിരുന്നു. അനുമോളും ഗിസൈലും കൂടി നിന്ന് തൂക്കുന്നു. തൂക്കുന്ന സമയത്ത് മൊത്തം കോമഡി കേട്ടാ. അനുമോളാണ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ നോക്കി, പക്ഷെ ഗിസൈൽ അവിടെ വീണ്ടും അടിച്ച് അണ്ണാക്കി കൊടുത്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഗിസൈലിനടുത്ത് ഈ കളികൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര് പോയി കഴിഞ്ഞാൽ അവള് അമ്പിന് വില്ലിന് അടുക്കാത്ത രീതിയിൽ തിരിച്ച് അടിച്ച് അണ്ണാക്കി കൊടുത്ത് ഇരുത്തുന്നുണ്ട്. ഞാൻ വിചാരിച്ച അനുമോള് വീണ്ടും കരഞ്ഞുകൊണ്ട് എനിക്ക് പോകുന്നു, പക്ഷെ പോയില്ല കേട്ടാ. അങ്ങനെ പടിപ്പുര ടാസ്കിലേക്ക് വേണ്ടി പടിപ്പുരയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അനൗൺസും കാര്യങ്ങളും വന്ന് ആ പടിപ്പുര ടാസ്കിൽ കുറച്ച് നിബന്ധനകളുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് പറയാം. ഒരു ബൗളിൽ 6 ചീട്ട് വെച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു ചീട്ട് എടുക്കണം. ഈ ചീട്ടുകളിൽ ഓരോ നിബന്ധനകളുണ്ട്. എന്തായാലും അത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. ഓരോ ചീട്ടിലും സമയത്തിന്റെയും പോയിന്റിന്റെയും കോമ്പിനേഷൻ ഉണ്ടാകും. ചീട്ട് 1-ൽ 15 സെക്കൻഡിൽ 600 പോയിന്റ്, ചീട്ട് 2-ൽ 16 സെക്കൻഡിൽ 575 പോയിന്റ്, ചീട്ട് 3-ൽ 17 സെക്കൻഡിൽ 550 പോയിന്റ്, ചീട്ട് 3-ല് 18 സെക്കൻഡിൽ 525 പോയിന്റ്, ചീട്ട് 6-ല് 19 സെക്കൻഡിൽ 500 പോയിന്റ്, ചീട്ട് 7-ല് 20 സെക്കൻഡിൽ 450 പോയിന്റ്. ഇങ്ങനെയാണ് ചീട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്ത് 6ഓ 7ഓ ചീട്ടുണ്ട്. ആ ചീട്ടിൽ നിന്നും ഒരു ചീട്ട് എടുക്കണം. ആ ചീട്ട് എടുത്തിട്ട് അതിലെ പോയിന്റും കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും ഇവരകത്ത് പോയിട്ട് പടിപ്പുരയിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ എടുക്കാനുള്ളത്. അങ്ങനെ 3 പേരും കൂടി ചേർന്ന് ഒരു ചീട്ട് എടുത്തിട്ട് അതിലുള്ള പോയിന്റും കാര്യങ്ങളും വെച്ചിട്ട് അവരകത്ത് പോയി സാധനങ്ങൾ എടുത്തോണ്ട് വന്ന് ബോക്സിലിട്ട്, എന്നാലും മൂഞ്ചി ഗായ്സ് മൂഞ്ചി, പടിപ്പുര ടാസ്ക് മൂഞ്ചി. അവര് അളവിൽ കൂടുതൽ സാധനങ്ങൾ എന്താ എടുത്ത് അങ്ങനെ മൊത്തത്തിൽ ഒന്നും കിട്ടാത്ത അവസ്ഥയിലോട്ട് അവർ തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആദിലും നൂറയും അക്ബറും കൂടി പോയി തേഞ്ഞൊട്ടി തിരിച്ചു വന്നു. ഇതിന്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത് പോകുന്ന RJ Binsi നല്ല പോലെ കിടന്നുറങ്ങുന്നു. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ആദ്യത്തെ പട്ടിയുടെ കുര കേട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് RJ ബിൻസിയെ സ്ക്രീനിൽ ഓടാൻ കാണാനും സാധിച്ചിട്ടില്ലായിരുന്നു, ആരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈ പട്ടി കുറയോടെ 10 ആള് ശ്രദ്ധിച്ചെന്ന് തന്നെ പറയാൻ പറ്റും. അല്ലാണ്ട് അവർക്കൊരു സ്ക്രീൻ സ്പേസ് പോലും കിട്ടാതെ എവിടെയോ മുക്കിലും മൂലയിലായിട്ട് കിടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഇടയിൽ നെവിൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഒരു പെട്ടി എടുത്ത് കട്ടിന്റെ ഇടയിൽ വെച്ചിട്ട് തലയിൽ കൂടി പുതപ്പെടുത്തിടുന്നു. ഷാനവാസ് വരുമ്പോ ഞാൻ ആവി പിടിക്കുകയായിരുന്നൊക്കെ പറയുന്നു. അപ്പൊ ഷാനവാസ് ചോദിക്കുന്നു, ഇവിടെ ആവി പിടുത്തോ, എന്ത് പാടെ എന്നൊക്കെ ചോദിക്കുന്നു. ഇവൻ എന്നിട്ട് ബോട്ടിൽ എന്തോ എടുത്തുകൊണ്ട് പോയിട്ട് അടുത്ത തണുത്ത വെള്ളം വേണോ എന്തൊക്കെയോ പറഞ്ഞ് കാട്ടിക്കൂട്ടി അവൻ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കടന്നുപോയി. അതിനുശേഷം ബിഗ് ബോസ് കോസ്റ്റ്യൂം കൊടുത്തു. കോസ്റ്റ്യൂം എല്ലാവർക്കും ഓരോ കോസ്റ്റ്യൂം വെച്ച് ബോക്സിൽ വെച്ച് കൊടുത്ത് അതിൽ നെവിന് സ്കൂൾ യൂണിഫോം പോലത്തെ ഒരു കോസ്റ്റ്യൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇട്ടും കൊണ്ട് എന്തൊക്കെയോ അവിടെ കിടന്ന് കോപ്രായങ്ങൾ അവൻ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. കോപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, പറയുന്നു എനിക്ക് മറ്റേ പൂവുള്ളതാണെങ്കിലേ പറ്റത്തുള്ളൂ, എന്റെ ലൈഫിൽ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അതിനുശേഷം മേക്കപ്പ് ഒക്കെ ഇടുന്ന ആ ഒരു മിററിന്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് നെവിനും രേണുവും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അതിൽ രേണു ഒന്നും പറയുന്നില്ല, പളങ്ങി ഒഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. നെവിൻ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു. അവളെല്ലാം കൂടി തലയാട്ടിട്ട് വാ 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 അമേസിങ് എന്ന് പറയുന്നത് പോലെ അമ്പളങ്ങ വിഴുങ്ങിയ ഒരു മൈൻഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഏതാണ് അവൻ പറയുന്നതെന്നും പോലും അവൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ അവൾ ഇരിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവൻ പറയുന്ന നേരത്തെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്, അവന് പറ്റുന്നില്ല ഇങ്ങനത്തെ ഡ്രസ്സ്, എന്തൊക്കെയോ വായി തോന്നി പിച്ചും പേയൊക്കെ അവ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നെവിന്റെ ഒരു പട്ടി ഷോയായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. അതിനുശേഷം ഷാനവാസും ജിസേലും കൂടി ഡ്രസ്സിന്റെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അതായത് ഈ ഓഡിയൻസ് എന്ന് പറയുമ്പോൾ കുടുംബ പ്രേക്ഷകരാണ്. മലയാളം ബിഗ് ബോസിന്റെ ഓഡിയൻസ് കുടുംബ പ്രേക്ഷകരാണ്. അതുകൊണ്ട് ഡ്രസ്സൊക്കെ കുറച്ച് നേരെ ഇട്ടില്ലെങ്കിൽ ആൾക്കാർ വെറുക്കുമെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. അതവൻ പോസിറ്റീവ് സൈഡായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് അവരെ വിമർശിക്കുകയോ അവരെ മോശമായി താഴ്ത്തിക്കെട്ടാനോ ശ്രമിക്കുന്നില്ലായിരുന്നു. പോസിറ്റീവ് സൈഡായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ഒരു രീതിയിൽ പറയുന്നു. ഗിസേൽ അത് അക്സെപ്റ്റും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ യുവാക്കൾ ഇപ്പോൾ ഗിസേലിൽ ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ നെവിനും രേണുവും കൂടി ഇരുന്ന് മിററിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഡ്രസ്സിന്റെ കാര്യം ചർച്ച ചെയ്യുന്നത്. എന്തിനാണൊരു വഴക്കുണ്ടായെന്ന് എനിക്ക് പോലും ഒരു പിടികിട്ടുന്നില്ല. ഗിസേലും അനുമോളും കൂടി ചായയുടെ പേരും പറഞ്ഞ് അടുക്കള കിടന്ന് കച്ചറ പരിപാടി രണ്ടും കൂടി കന്നാ കുന്നാന്ന് കിടന്ന് കൊണ്ട് പറയുന്നുണ്ട്. എന്ത് തേങ്ങയ്ക്കാണ് ആ വഴക്കുണ്ടായെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് പാടേ, തുപ്പിയതിനും തുമ്മിയതും തൂറിയതിനും അടക്കം കിടന്ന് അടി കൂടുന്നു. എന്നിട്ടൊരു ഷഡ്ഡി പ്രശ്നം, എന്തൊക്കെയോ നടക്കുന്നു. ഇത് എന്തുവാ ഇത്? എനിക്ക് പിടികിട്ടുന്നില്ല. സത്യം സീരിയസ്ലി ചുമ്മാ തൊട്ടതിനും പിടിച്ചതിനും വഴക്കും പ്രശ്നവും മുണ്ടോക്കി കാണിക്കലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ചെറുതൊന്നും കിട്ടിയാൽ മതി, എല്ലാവരും കൂടി ഷൗട്ട് ഔട്ടായിട്ട് ചുമ്മാ കടന്ന് കാച്ചറ ആ ഗോ ഗീന്ന് തന്നെ കടന്ന് വിളിക്കുന്നുണ്ട്. എന്തിനോ എന്തോ, എന്ത് കീരത്തിനോ എന്തോ. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് പറഞ്ഞും കൊണ്ട് ഒരു ടാസ്ക് പോലത്തെ ഒരു പരിപാടി അങ്ങോട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം വശപ്പശക പിടിച്ച സംഭവമാണ്. അതായത് എല്ലാവരും കൂടി വോട്ട് ചെയ്ത് 4 പേരെ വെളിയിലാക്കും, ഗാർഡനിലിട്ട് രാത്രി ലൈറ്റ് ഓഫ് ചെയ്തതിന് അപ്പുറത്താക്കും, ഒരു ബെഡും കൊടുക്കും. ആ ബെഡിൽ ആരെങ്കിലും കിടന്നുറങ്ങി അയാൾ എടുത്തോണ്ട് ഇന്ന സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ അയാൾ നേരെ ഡയറക്റ്റ് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നിന്നും പുറത്താകും, I mean ഔട്ടാകും എന്നുള്ളൊരു സംഭവം, വളരെ വലിയൊരു സംഭവം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. നാലുപേര് വെളിയിലാകുന്നു. ഈ വെളിയിലാകുന്നവർ എങ്ങനെയാണ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വോട്ട് ചെയ്ത അടിസ്ഥാനത്തിലാണ്. ഇന്ന ഇന്ന കാരണങ്ങൾ പറഞ്ഞ് ബാക്കിയുള്ളവർ വോട്ട് ചെയ്യും. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഷാനവാസിനാണ് 10 വോട്ട്. രണ്ടാമത് ശൈത്യക്ക് 9 വോട്ട്, മൂന്നാമത് ഗിസയിലേക്ക് 8 വോട്ട്, ബിൻസിക്ക് 7 വോട്ട്. ഈ ഒരു റേഞ്ചിലാണ് വോട്ട് കിട്ടി ഇത്രയും പേര് പുറത്ത് കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നത്. ഒരു ബെഡ് ഒരു സമയം ഒരാൾക്ക് ഉറങ്ങാമെന്നുള്ളൊരു ക്രൈറ്റീരിയയും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉറങ്ങുന്ന ആളിനെ കട്ടിലോടെ എടുത്തോണ്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനത്തെയൊക്കെ കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളാണ്. നേരെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താണ്. അത് സത്യം പറഞ്ഞാൽ അത്യാവശ്യം മൂഞ്ചിയ ഒരു ഏർപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഹൗസിന്റെ അകത്തുള്ള ആൾക്കാർക്ക് ഇവരെ എടുത്തോണ്ട് പുറത്തിടേണ്ട റൈറ്റ്സ് ഉണ്ട്. ഷാനവാസ് ഇടയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അപ്പാനി ശരത്ത് മുഖത്തോണ്ട് വെള്ളം ഒഴിക്കുന്ന ഒരു പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കത് ചൊറിഞ്ഞു വന്നു കേട്ടാ. അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അത് ആർക്കായാലും ചൊറിഞ്ഞു വരും, എനിക്കായാലും ചൊറിഞ്ഞു വരും. ഞാൻ ചിലപ്പോൾ എണീറ്റ് ചീത്ത വിളിച്ചെന്നും വരും, പറയാൻ പറ്റത്തില്ല. നെവിനും രേണുവും കൂടി ബെഡ്റൂമിന്റെ അകത്ത് വെച്ചിട്ട് വാക്ക് തർക്കമാവുന്നു, അടിയാകുന്നു, വഴക്കാവുന്നു. വേറൊന്നുമല്ല, രേണുവിന്റെ മുഖത്തിനെ പിടിച്ച് ഒരയ്ക്കും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇവൻ നെവിൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. പിന്നെ ഡാഗിനി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നെവിൻ പറഞ്ഞതായിട്ട് രേണു അവിടെ കിടന്ന് പറഞ്ഞ അലമ്പും കോലമ്പും ഒക്കെ ആക്കി ചർച്ചയാക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
എന്റെ മോന്ത, എന്റെ ഈ മോന്ത, നീ പറഞ്ഞ നാഗരി അമ്മൂമ്മയുടെ മോന്ത, എന്റെ മോന്ത നാഗരി അമ്മൂമ്മയല്ലേ? ഞാൻ നാഗരി അമ്മൂമ്മയാണ്. എന്റെ ഈ മോന്ത നീ ഇവിടെ ഇട്ട് ഉറപ്പിക്കണം. ചച്ചാ കണ്ടാ അമ്മ ഉറപ്പിക്കണം.
ഓക്കെ, ഇങ്ങനെ അവിടെ വൻ വഴക്കും അടിയൊക്കെ നടക്കുന്നുണ്ട്. എന്തിന്റെ പേരിലാണെന്നൊന്നും അറിയത്തില്ല. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ പരിപാടി കാണിക്കുന്നുണ്ട്. രേണു ആണെങ്കിൽ തനിക്കൊണം കാണിച്ചുകൊണ്ട് വാടാ വാടാ നീ അടിക്കാൻ വാടാ ഡേ എന്തിനടേ എന്നുള്ള രീതിയിലൊക്കെ കട്ടാക്കി നിൽക്കുന്നു. ഒരു പിടിയും കിട്ടുന്നില്ല. നോറയും ആദിലയും കൂടി ഇരുന്ന് സെപ്പറേറ്റ് ഇരുന്ന് ഒരു സംസാരം സംസാരിക്കുന്നുണ്ട്. ബേബി, അതായത് നോറ, ബേബി എന്താ നിനക്ക് പറ്റിയത്? നീ പുറത്താണെങ്കിൽ ഭയങ്കര കോമഡിയും കാര്യങ്ങളൊക്കെ ആണല്ലോ, ഇവിടെ വന്നപ്പോ നീ എന്താ ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോറ ആദിലായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ആദില പറയണം, ഞാൻ ഇനി എന്തോന്ന് എല്ലാവരും നടുക്കുമെന്ന് ചിരിപ്പിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തമ്മിലൊരു കശപിശകിന്റെ സ്റ്റാർട്ടിങ് പോലെ തോന്നിയിട്ടുണ്ട്. ഇനി വല്ല സ്ട്രാറ്റജി ആണോ എന്ന് എനിക്കറിയാൻ പാടില്ല. നോക്കാം, വരും ദിവസങ്ങളിൽ കാണാം. പക്ഷെ നെവിനും രേണും കൂടി ലൈവിൽ കട്ട പൂര മുണ്ടൂക്കി കാണിക്കൽ പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. അയ്യോ പൂരത്തെറിവിളി ആകും എന്നാണ് എനിക്ക് തോന്നുന്നത്. രേണുവാണെങ്കിൽ അമ്പനും മില്ലിനെ എടുക്കുന്നില്ല, കച്ചറാണ് തനി കച്ചറായിട്ട് കിടന്ന് കൂ കീ കീ എന്നൊക്കെ വിളിക്കുന്ന ഡാകിനി, അമ്മൂമ്മ, ലുട്ടാപ്പി, കുട്ടൂസൻ എന്നൊക്കെ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.